ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ തേട്ടത്തിനെ കുറിച്ച് ഞങ്ങൾ ചെയ്യുന്ന എന്താണ്? അത് zakariya സ്വലാഹിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ പോവാണ്. ശരിക്ക് കേട്ടോ, ഞങ്ങൾ ചെയ്യുന്നതാണ്. zakariya സ്വലാഹിയോട് ഒരു ചോദ്യം എന്താണ്? yakkob nabi അലൈഹി സ്വലാമിന്റെ മക്കൾ അള്ളാഹുവിന്റെ അടിമകളാണല്ലോ. ഒരു ദിവസം yakkob നബിന്റെ മക്കൾ വന്നിട്ട് പറഞ്ഞു, ഉപ്പാ, ഞങ്ങളെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയണേ. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? yakkob നബിയുടെ മക്കൾക്ക് നേരെ അള്ളാഹുവിനോട് പറഞ്ഞാൽ പോരെ എന്ന ചോദ്യത്തിന് zakariya സ്വലാഹി നൽകുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടോ, എന്നിട്ട് പറ.
ഇല്ല.
ആദ്യം ഉത്തരം ചോദ്യം വെക്ക്, പിന്നെ ഉത്തരം.
പക്ഷെ നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹു ഏറ്റവും അടിമകളോട് അടുത്തവനാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാം, എന്തിന് പിന്നെ yakkob നബിന്റെ മക്കള് പിന്നെ yakkob നബിനെ ഇടയാളനാക്കി എന്നുള്ളതാണ് എനിക്ക് സംശയം.
അതിന്റെ ഉത്തരം കേട്ടോട്ടോ.
അള്ളാഹു ഏറ്റവും അടുത്തവനാണ്, അവനോട് തന്നെ നേരിട്ട് ചോദിച്ചുകൂടെ? പിന്നെ എന്തിനാണ് yakkob nabi ഇടയാളനാക്കിയത്?
ആ
ഒരാൾക്ക് സ്വന്തം പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാം.
ആ ആ പറി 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 ബാക്കി പറി. എന്തേ?
yakkob നബിന്റെ മക്കള് yakkob നബിയേക്കാൾ താഴ്ന്നവരാണ്.
ആ
yakkob nabi അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവുമായി ഏറ്റവും അടുത്തവരുമാണ്. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്.
ആ
അതുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു.
ആ
അതുകൊണ്ട് നമുക്കും അങ്ങനെ ആവശ്യപ്പെടാം.
ആ ആ ഞാൻ എന്റെ തെളിവും കൂടിയാണ് പറഞ്ഞു കൊടുത്തോളൂ zakariya സ്വലാഹി. എന്നാ വിഷയം തീർന്നു. പൊക്കെ നിങ്ങളെ കൊണ്ടല്ലേ പണി. ആ പറി പറി ബാക്കി പറ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ വന്നിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ മഴ പെയ്തു. അടുത്ത ആഴ്ച വന്നിട്ട് വേറൊരാൾ പറഞ്ഞു, മഴ പെയ്തിട്ട് ഞങ്ങൾ
ആ മറുപടി പറയടോ, മുണ്ടായിരിക്കും, ഇത് പറഞ്ഞു തീരട്ടെ.
ആകെ ബുദ്ധിമുട്ടി, അതുകൊണ്ട് നബിയെ മഴ നിൽക്കാൻ വേണ്ടി അവിടുന്ന് ദുആ ചെയ്യണം. അപ്പൊ നബി ദുആ ചെയ്തു, അപ്പൊ മഴ നിന്നു.
ആ
ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം?
ആ എന്ത് മനസ്സിലാകാ പറ,
മറ്റൊരാളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്വാലിഹീങ്ങളോട് അല്ലെങ്കിൽ തഖ്വയുള്ള ആളുകളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം.
ശരിക്ക് ശ്രദ്ധിച്ചോളൂ.
അതാണ് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള.
ആ അപ്പെന്തായി? മൂപ്പരേതായാലും ആ തൊപ്പിയിട്ട് വന്ന് മുതലായിപ്പോയി. അള്ളാഹു താല ആ അള്ളാഹുവിന്റെ അടുത്ത ആളുകളോട്, അമ്പിയാക്കളോട്, ഔലിയാക്കളോട് സഹായം തേടലും അതുപോലെ തന്നെ അങ്ങനെ പറയലൊക്കെ അത് പറ്റും എന്ന് അദ്ദേഹം തന്നെ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതാണ്. അപ്പൊ അത് കേൾക്കുമ്പോ ചില ആളുകൾക്ക് ഇങ്ങനെ എന്ത് ചെയ്യുന്നറിയോ, വെറുതെ കുഴപ്പമില്ല, പ്രശ്നം ഞങ്ങൾ തീർത്തു തരും. ആ പ്രശ്നം നേരത്തെ സക്കാഫ് ഉസ്താദ് പറഞ്ഞ പോലെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളെ ഈ വലിയ വലിയ ആളുകളൊക്കെ 505 ഇവരൊക്കെ വിവരവും കാര്യങ്ങളും.